പ്രേക്ഷകർ ഇരു കൈനീട്ടി സ്വീകരിച്ച പ്രണയ പരമ്പരയാണ് Mangalyam thanthunanena. പരമ്പരയിലെ ഗൗതം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജിഷ്ണു നായർ താൻ ഏറ്റവും പുതിയതായി ഒരു വീഡിയോ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. താരം ആരാധകരുമായി പങ്കുവച്ച വീഡിയോ കാണാം. പ്രേക്ഷകർ ഏറെക്കാലമായി കാത്തിരുന്ന ഗൗതമിന്റെയും നിധിയുടെ വിവാഹം ഇപ്പോൾ പരമ്പരയിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇരുവരെയും തമ്മിൽ പിരിക്കാൻ ആർക്കും സാധിക്കുന്നില്ല എന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. എന്നാൽ വസുന്ധരമ്മയ്ക്ക് അതിന് സാധിക്കുമോ? നിധിയും ഗൗതമും ഇനിയും പിണങ്ങി മാറി നിൽക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ.